അപകടത്തിൽപ്പെട്ട് 10 വർഷത്തിന് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ ആലപ്പുഴ മുഹമ്മ രാഗം വീട്ടിൽ ശശികുമാർ തന്റെ ഇനിയുള്ള ജീവിതം പരിസര ശുചീകരണത്തിനായി മാറ്റിവെച്ചിരിക്കുകയാണ്. സംസാരശേഷി പോലും ഇനിയും തിരിച്ചു കിട്ടാത്ത ഇദ്ദേഹം പൊതുനിരത്തുകളെല്ലാം തൂത്ത് വെടിപ്പാക്കുകയാണ്. ഗാന്ധി ജയന്തി ദിനത്തിൽ അദ്ദേഹത്തിന്റെ ഈ സേവനത്തിന് ജില്ലാ കളക്ടർ അംഗീകാരം നൽകുകയും ആദരിക്കുകയും ചെയ്തു. റിപ്പോർട്ട് കാണാം.
10 വർഷം മുൻപ് 54-ാം വയസ്സിലാണ് ശശികുമാറിന് വാഹനാപകടമുണ്ടായത്. തുടർന്ന് വെന്റിലേറ്ററിലും 3 വർഷം കോമയിലുമായിരുന്നു. 20-ാം വയസ്സിൽ കപ്പലിൽ ജോലി കിട്ടിയ ശശികുമാർ വർഷങ്ങൾക്ക് ശേഷം ജോലി മതിയാക്കി വീടിനടുത്ത് കട നടത്തി വരുന്നതിനിടയിലാണ് 2014-ൽ വാഹനാപകടമുണ്ടായത്. 3 വർഷക്കാലത്തോളം ഓർമ്മയില്ലാതെ കിടപ്പിലായി. തുടർന്ന് വലത് കൈക്കും കാലിനും പക്ഷാഘാതവും. ഫിസിയോതെറാപ്പിയിലൂടെ ക്രമേണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. നടക്കാൻ തുടങ്ങിയതോടെ ശുചീകരണമെന്ന നിയോഗം സ്വയം ഏറ്റെടുത്തു. ആലപ്പുഴ തണ്ണീർമുക്കം റോഡിൽ കഴിഞ്ഞ 1.5 വർഷമായി മുഹമ്മ മുപ്പരിത്തോട് പാലം മുതൽ പോസ്റ്റ് ഓഫീസ് വരെയുള്ള റോഡരികുകൾ വൃത്തിയാക്കാൻ കൈച്ചൂലുമായി ശശികുമാർ ഇറങ്ങുന്നുണ്ട്. പുലർച്ചെ 5 മണി മുതൽ ജോലി തീരുന്നത് വരെയാണ് ഇദ്ദേഹത്തിന്റെ കണക്ക്. തികച്ചും സൗജന്യമാണ് ഇദ്ദേഹത്തിന്റെ സേവനം. വൃത്തിയാക്കൽ തുടങ്ങിയതോടെ ആരോഗ്യവും ഓർമ്മയും ഒരു പരിധിവരെ വീണ്ടെടുക്കാൻ കഴിഞ്ഞതായി ശശികുമാറിന്റെ ഭാര്യ പറയുന്നു.
ഇങ്ങനെ ബെഡ്ലെസ് ആകുന്നവരെ അവരെ സ്വയം നമ്മൾ പ്രയത്നിച്ചാൽ അവരെഴുന്നേറ്റ് നടക്കും. അതിനൊരു ഉദാഹരണമാണ് ഇദ്ദേഹം. എന്താണെന്ന് വെച്ചാൽ കിടന്നു പോയി, ഓ നോക്കണ്ട കിടന്നു പോട്ടെ എന്ന് വിചാരിച്ചാൽ അങ്ങനെ കിടന്നു പോകത്തേ ഉള്ളൂ. നമ്മളും പരിശ്രമിച്ച് കിടക്കുന്ന ആളെ ഒരു ഓർമ്മയിൽ പൊക്കിക്കൊണ്ട് വരുന്ന തീർച്ചയായിട്ടും ആൾ എഴുന്നേറ്റ് നടക്കുമെന്നാണ് എന്റെ ധാരണ. ഞാൻ അദ്ദേഹത്തിന്റെ ആയുസിന്റെ ബലവും ഭഗവാന്റെ കാരുണ്യവും എന്റെ പ്രയത്നവും കൊണ്ടാണിപ്പം പുള്ളി ഇങ്ങനെയായി കിട്ടിയത് പുള്ളിയെ ഞങ്ങൾക്ക്.
തളർന്നു പോകുന്നവരെ ചേർത്ത് പിടിക്കാൻ തയ്യാറായാൽ അവർ തീർച്ചയായും ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നും ഇവർ അടിവരയിട്ട് പറയുന്നു. 19 വർഷം മുൻപ് ഇവരുടെ രണ്ടാൺമക്കളിൽ മൂത്ത മകൻ വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. മാനസികമായി തകർന്ന ഇവർ ഇതിനെയെല്ലാം അതിജീവിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Amrita News, Alappuzha.